മലയാളിയായ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായത് നമുക്കൊക്കെ വലിയ അഭിമാനം ഉയർത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ചലച്ചിത്ര താരമായ സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായപ്പോൾ നമ്മൾ അഭിമാനിക്കാവുന്ന കാര്യമാണ്. പക്ഷേ മാധ്യമങ്ങളും ഒരു വിഭാഗം ആൾക്കാരും ഈ സുരേഷ് ഗോപിയെ പിന്നാലെ നടന്ന് വേട്ടയാടുന്നു. എന്താ കാരണം?
മാധ്യമങ്ങളുടെ വേട്ടമൃഗമാണ് സുരേഷ് ഗോപി. കാരണം സുരേഷ് ഗോപി ബി ജെ പിക്കാരനാണ്.
അതാണോ കാരണം?
അതാണ് കാരണം. ബി ജെ പിക്കാരനാണെന്ന് മാത്രമല്ല, സുരേഷ് ഗോപി ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. കേരളത്തിൽ നിന്ന് ആദ്യത്തെ B J P M P ആയി. ജോർജ് കുര്യന് ആ ആക്രമണം ഇല്ല. കാരണം ജോർജ് കുര്യൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടില്ല. ആ രാജ്യസഭയിലേക്കാണ്.
രാജ്യസഭയിലേക്കാണ് തിരഞ്ഞെടുപ്പ്.
കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇവിടെ ഒരു ബി ജെ പിക്കാരൻ അസംബ്ലി ജയിക്കുമ്പോഴേ ഹാർട്ട് അറ്റാക്ക് വരും.
അതെ
പാർലമെൻറ്റിലേക്ക് ജയിച്ചാലോ ആറേഴ് അസംബ്ലി മണ്ഡലങ്ങൾ ചേരുന്ന ഒരു പാർലമെൻറ്റ് സീറ്റ് അല്ലേ?
അതെ.
അപ്പോൾ ഹൃദയാഘാതം മാത്രമല്ല, ബ്രെയിൻ ഡാമേജും കൂടെ ഉണ്ടാവും, ബ്രെയിൻ ഡെത്ത് കൂടെ ഉണ്ടാവും. അതാണ്.
അപ്പം അത്രയും ജനങ്ങൾ പിന്തുണച്ചത് കൊണ്ടാണ് സുരേഷ് ഗോപി എം പി ആയി മാറിയത്. അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
അതെ, അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ നോക്കൂ, മാധ്യമങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ കെ യു ഡബ്ല്യു ജെ, ഞാൻ കൂടെ മെമ്പറാണ്, കെ യു ഡബ്ല്യു ജെ പ്രമേയം പാസ്സാക്കി. മാധ്യമ പ്രവർത്തകനെ വിളിച്ചിട്ട് മുറിയിലൊക്കെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി. എന്താ ഭീഷണിപ്പെടുത്തിയത്? പാർലമെൻറ്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പാർലമെൻറ്റിൽ കാണിച്ചു തരാം എന്ന് നിങ്ങളുടെയൊക്കെ ബഹളമുണ്ടല്ലോ, അത് പാർലമെൻറ്റ് പാർലമെൻറ്റിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകനെതിരെയുള്ള ഭീഷണിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല പാർലമെൻറ്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ എന്താണ്? പാർലമെൻറ്റിൽ ഇയാളെ വിളിച്ചു വരുത്തി പാർലമെൻറ്റിൽ അവകാശ ലംഘനത്തിന് പറഞ്ഞ് ഈ മാധ്യമ പ്രവർത്തകനെ ഇപ്പോൾ സ്പീക്കറുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ശിക്ഷിക്കുമെന്നൊന്നുമല്ല. നിങ്ങളിപ്പോൾ ബഹളം വെക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ റിസൾട്ട് പാർലമെൻറ്റിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ അതൊരു എം പിക്ക് അയാളുടെ പാർട്ടിയിലുള്ള ആത്മവിശ്വാസം കൊണ്ട് പറയുന്നതാണ് അല്ലേ?
അതെ
അത് അത് പറഞ്ഞതിന് എന്താ കുഴപ്പം? അതേ സമയത്ത് എനിക്ക് വലിയ ഖേദമുണ്ട്. ഞാനും കൂടെ, ഞാൻ വീണ്ടും ഓർത്തി, ഞാൻ കൂടി മെമ്പറായ കെ യു ഡബ്ല്യു ജെ ഇടപെടേണ്ട, കെ യു ഡബ്ല്യു ജെക്ക് സുരേഷ് ഗോപിയുടെ ഭാഗത്തുള്ള പശകളുണ്ട് ചൂണ്ടിക്കാട്ടാം. പക്ഷേ നമ്മുടെ ഭാഗത്ത് പശ കൊണ്ട് ചൂണ്ടിക്കാട്ടിക്കണ്ടേ? തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തല്ല, തലസ്ഥാനത്ത് ന്യൂഡൽഹിയിൽ സുരേഷ് ഗോപി പങ്കെടുക്കുന്നൊരു പത്രസമ്മേളനത്തിൽ വെച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം പോകുമ്പോൾ വളരെ മോശപ്പെട്ട, വേണ്ടി വന്ന കുത്തിക്കൊല്ലും എന്ന് വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള ഒരു ആംഗ്യം കാണിച്ചു, അല്ലെങ്കിൽ അപഹസിക്കാനുള്ള ആംഗ്യം കാണിച്ചു.
കാണിച്ചു. അതെ
അതങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളൊരു മന്ത്രി എന്നൊക്കെ പറയുന്നത് രാജ്യത്തിലെ ഒരു മന്ത്രിയാണ്, രാജ്യത്തിൻ്റെ മന്ത്രിയാണ്, ബി ജെ പിയുടെ അല്ലല്ലോ. അങ്ങനെ ചെയ്ത് ഒരു മാധ്യമ പ്രവർത്തനം ചെയ്തെങ്കിൽ അതും തെറ്റായി എന്ന് നമ്മൾ പറയണം.
അതെ
സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞ അദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യനൊന്നുമല്ല. സുരേഷ് ഗോപി എനിക്ക് ഒരുപാട് കാലമായിട്ടറിയാം, ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് എനിക്ക് പരിചയമുള്ള ആളാണ്. അപ്പോൾ സുരേഷ് ഗോപി സങ്കടം വന്നാൽ കരയും, സ്നേഹം വന്നാൽ വല്ലാതെ സ്നേഹിക്കും, ദേഷ്യം വന്നാൽ പൊട്ടിത്തെറിക്കും, സന്തോഷം വന്നാൽ ചിരിക്കും, ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. നോക്കൂ, സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ രാഷ്ട്രീയത്തിൽ, ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് സുരേഷ് ഗോപി ഉണ്ടായിരുന്നു.
അതെ,
അന്നും അദ്ദേഹം ആ മറ്റ് രണ്ട് കുട്ടികൾക്ക് എയ്ഡ്സ് വന്ന കുട്ടികളെ അല്ലേ, ആ കുട്ടികളെ ചേർത്ത് നിർത്തി ഉമ്മ വയ്ക്കാൻ രണ്ടുപേരെ തയ്യാറായിട്ട്, ഒന്ന് സുഷമാ സ്വരാജും ഒന്ന് സുരേഷ് ഗോപിയായിരുന്നു.
കൊല്ലത്ത് അന്ന് സുരേഷ് ഗോപി രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ലായിരുന്നു. നമ്മുടെ എൻഡോസൾഫാൻ ദുരന്തബാധ എൻ എൻമക പഞ്ചായത്തിലെ കാസർഗോഡ്, അവിടുത്തെ ആളുകൾക്ക് വീട് വെച്ച് കൊടുത്ത സുരേഷ് ഗോപി അല്ലേ?
പഞ്ചായത്ത് കാസർഗോഡ്, അതെ.
അദ്ദേഹത്തിൻ്റെ കോടീശ്വരൻ പരിപാടിയിലൂടെ എത്രയോ ആളുകളെ സഹായിച്ചു, എത്രയോ ആളുകളെ സഹായിച്ചു.
പക്ഷെ അതൊന്നും പുറത്തു പറയത്തുമില്ലായിരുന്നു.
അല്ല, ഇതിൽ പറയുന്നുണ്ട്, അതൊക്കെ പറയുന്നുണ്ട്. അന്നൊക്കെ സുരേഷ് ഗോപി കൊള്ളാമായിരുന്നു, സുരേഷ് ഗോപി കൊള്ളാമായിരുന്നു. എപ്പോഴാണ് സുരേഷ് ഗോപി രാഷ്ട്രീയം സെലക്ട് ചെയ്യുന്നത് വരെ? സുരേഷ് ഗോപി സെലക്ട് ചെയ്ത രാഷ്ട്രീയം കോൺഗ്രസ് രാഷ്ട്രീയമോ സി പി എം രാഷ്ട്രീയമോ ആയിരുന്നെങ്കിലും ജോറായിരുന്നു.
ഈ പ്രശ്നം ഉണ്ടാവില്ല.
ഇതങ്ങനെയാണ്. ശോഭന വന്നിട്ട് ബി ബി ജെ പിയുടെ ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതകളുടെ വേണ്ടി വനിതകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ശോഭനയ്ക്ക് നേരെ എന്തുമാത്രം ആക്രമണം ഉണ്ടായി? ചിത്ര ഗായിക ചിത്രയ്ക്ക് നേരെ എന്തുമാത്രം ആക്രമണം ഉണ്ടായി?
ഒരു പാട്ട് പാടി.
ഇതൊക്കെ ബി ജെ പിക്കാരനാകാൻ പാടില്ല. നിങ്ങൾക്ക് എസ് ഡി പി ആകാം, ലീഗ് ആകാം, കോൺഗ്രസ് ആകാം, നിങ്ങൾക്ക് കേരള കോൺഗ്രസ്സോ ഏത് അലവലാതി പാർട്ടിയാകാം, നിങ്ങൾക്ക് മദനിയുടെ ആൾ വരെ ആകാം, ബി ജെ പി ആയിക്കൂടാ. ഇതൊരു വല്ലാത്ത നാറേറ്റീവ് അല്ലേ? ഇതൊരു ഇത് ഇത് ആര് തീരുമാനിക്കുന്നു? ഒരാൾ ഏത് രാഷ്ട്രീയം സ്വീകരിക്കണമെന്ന് അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്.
അതെ
ബി ജെ പിക്കാരനായി എന്നതുകൊണ്ട് മാത്രം ഒരാളെ അകറ്റി നിർത്തുക എന്നൊക്കെ പറയുന്ന നിലപാട് ജനാധിപത്യമല്ല. ഇത് പറയുന്ന ആളുകൾ ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം ഇതിനൊക്കെ വേണ്ടി വാദിക്കുന്ന ആളുകളാണ്. ബി ജെ പി പോകാൻ പാടില്ല, ബി ജെ പി പോയാൽ നീ മോശം. എന്താ എസ് ഡി പി I പോയാലോ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എസ് ഡി പിയുടെ പരിപാടിക്ക് പോകാം, പിണറായി വിജയനും മദനിയുടെ കൂടെ ഇരിക്കാം, ഒരു കുഴപ്പമില്ല. ഇത് ഇതൊരു ഇരട്ടത്താപ്പല്ല. ഇത് കൊണ്ടു നടക്കുന്നവരിൽ നിർഭാഗ്യവശാൽ മാധ്യമ പ്രവർത്തകരോട് കിട്ടുന്നിടത്ത് വെച്ച് സുരേഷ് ഗോപിയെ ആക്ഷേപിക്കുക എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നോക്കൂ, സുരേഷ് ഗോപി ഇപ്പോൾ എവിടെയാണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പാലക്കാട് ഇലക്ഷൻ സുരേഷ് ഗോപി കണ്ടില്ല.
അതെ
സുരേഷ് ഗോപിയെ ജി സെവൻ സമ്മേളനം ഉച്ചകോടി ഇറ്റലിയിൽ നടക്കുകയാണ്. അവിടെ ഇന്ത്യൻ സംഘത്തെ നയിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ചിരിക്കുന്ന സുരേഷ് ഗോപിയെ. കേരളത്തിലെ നിന്നുള്ള ആദ്യത്തെ B J P M P, Indian പാർലമെൻറ്റിലെ താരതമ്യേന ജൂനിയറായ ഒരു എം പി ആണല്ലോ, ആദ്യത്തെ തവണ എം പി ആയിരിക്കുന്ന ഒരു എം പിയെ ഇന്ത്യയെ നയിക്കാൻ, ഇന്ത്യൻ സംഘത്തെ നയിക്കാൻ വേണ്ടി അയച്ചിരിക്കുകയാണ് ആര്?
അതെ, പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി. അത്രമാത്രം അംഗീകാരം സുരേഷ് ഗോപിയോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്നുണ്ട്, നൽകുന്നുണ്ട്. ഇത് നമ്മുടെ മാധ്യമങ്ങൾ എവിടെങ്കിലും സുരേഷ് ഗോപി ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു, അവിടെ സുരേഷ് ഗോപി സംസാരിക്കുന്ന വിഷ്വൽ കാണിക്കണ്ട, ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചോ?
ചിത്രവും ഇല്ല, വാർത്തയില്ല.
വാർത്തയില്ല. അപ്പോൾ സുരേഷ് ഗോപിയെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുക, സുരേഷ് ഗോപിക്ക് കിട്ടുന്ന ഈ അംഗീകാരം അതിനെ തമസ്കരിക്കുക. സുരേഷ് ഗോപി അപ്പം പറഞ്ഞ വാചകം എന്നറിയാം, എനിക്ക് ഈ നിയോഗം തന്നതിന് ഞാൻ തൃശ്ശൂരെ ജനങ്ങളോട് നന്ദി പറയുന്നതാണ്, അല്ലേ?
അതെ,
ഇപ്പം കരുവന്നൂർ ബാങ്ക് സമരം, സുരേഷ് ഗോപി പദയാത്ര നടത്തി. ആ മനുഷ്യൻ ഇത്രയും നടന്നിട്ടില്ല. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ കഴിയും രാഷ്ട്രീയക്കാരനായി വന്നിട്ട് ഇപ്പോൾ ഉള്ളൂ. അദ്ദേഹം കാറിലൊക്കെ സഞ്ചരിച്ചിരിക്കുന്ന, കാറിൽ മാത്രം സഞ്ചരിക്കുന്ന, ഒരുപാട് കായിക അധ്വാനങ്ങളൊന്നും ചെയ്യാത്ത ഒരു സിനിമാ നടനാണ്. മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ഒക്കെ സംഭവിക്കുന്ന പോലെ അദ്ദേഹം ക്ഷീണിച്ചു. ക്ഷീണിച്ചപ്പോൾ അദ്ദേഹം ഇരുന്നു. ഉടനെ പദയാത്ര, പദയാത്ര എന്നുള്ള പദയാത്ര, പദ വന്നു എന്ന് പറയുന്നു.
അന്ന് കാണും. സ്വാഭാവികമായിട്ടും ചെയ്യാത്തൊരു കാര്യം നമ്മൾ തുടർച്ചയായി ചെയ്ത് ചെയ്ത്
വന്നു കാണും, സ്വാഭാവികമാണ്, ചെയ്യാത്ത കാര്യം അതാണ്. അതിലൂടെ പക്ഷേ അദ്ദേഹം കൊടുത്തൊരു മെസ്സേജ് എന്താണ്, അദ്ദേഹം എടുത്ത നിലപാടെന്താണ്, അതിനെ അംഗീകരിക്കില്ല. കാരണം ബി ജെ പിക്കാരൻ എന്ത് പറഞ്ഞാലും അംഗീകരിക്കത്തില്ല.
അംഗീകരിക്കില്ല.
ഇതിപ്പോൾ നമ്മൾ വക്കഫിൻ്റെ കാര്യമാണ്. വക്കഫ് നിയമം ബി ജെ പി കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കത്തില്ല.
അല്ലാതെ അതിനകത്ത് മതവിരുദ്ധ നിലപാടൊന്നും ഒരു പ്രശ്നമില്ല.
മതവിരുദ്ധമല്ല, ഒരു മതത്തിനെ മാത്രം ന്യായീകരിക്കുന്ന നിലപാട്, ഒരു മതത്തിന് മാത്രം അതീശത്വം കൊടുക്കുന്ന നിലപാട് തെറ്റാണെന്ന് പറയാൻ തയ്യാറല്ല. ബി ജെ പി അതുകൊണ്ട് കൊള്ളൂല എന്നൊക്കെ പറയുന്ന ഒരു നിലപാടാണല്ലോ. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയി. തോറ്റുപോയപ്പോൾ പറഞ്ഞല്ലോ തിരുവനന്തപുരത്ത് ശക്തൻ മാർക്കറ്റ്, ഞാൻ തോറ്റാലും ജയിച്ചാലും ഒരു കോടി രൂപ മുടക്കി നന്നാക്കുന്നു.
തൃശ്ശൂർ.
നന്നാക്കിയില്ലേ?
അതെ.
കേരളത്തിലെ എത്ര എം പിമാർ, എത്ര ജനപ്രതിനിധികൾക്ക് ഇത് കഴിയുന്നുണ്ട്? അപ്പം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ പിന്നെ രാഷ്ട്രീയക്കാരൻ പറയുന്ന പോലെ വളച്ചു കെട്ടി അദ്ദേഹം സംസാരിക്കും. ഞാൻ ഇന്നലെ ഒരു ചിത്രം കണ്ടു, ആ ചിത്രം നമുക്ക് കാണിക്കാം. അതായത് നമ്മുടെ കാസർഗോഡ് ഉണ്ണിച്ച, മറ്റേ ഉണ്ണിത്താൻ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തൊഴുന്നൊരു ചിത്രം. ആ ഫോട്ടോ ഞാൻ കണ്ടതറിയോ?
ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തൊഴുന്നെന്ന് പറയാൻ പറ്റത്തില്ല, അമ്പലക്കോമം.
ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തൊഴുന്നത് ഞാൻ പറഞ്ഞേ, അമ്പലത്തിൽ, അതായത് സാധാരണ എല്ലാവരും തൊഴുന്നത് ഭഗവാൻ ഇരിക്കുന്നിടത്ത് നോക്കിയാണ്.
അതെ, ഗുരുവായൂരമ്പലം.
ഗുരുവായൂരപ്പൻ്റെ ബാക്ക് കാണിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നിട്ട് അദ്ദേഹം തൊഴു, പുറത്തുള്ള ഓട്ടോറിക്ഷക്കാരെ തൊഴുന്നതാന്ന് തോന്നുന്നത്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ പുറത്ത് മുഴുവൻ കച്ചവടം നടത്തുന്ന ഭൂരിപക്ഷം അമു ഈ അഹിന്ദുക്കളാണെന്നാണ് പറഞ്ഞത്, കൂടുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞത്. ഇനി അവരെയാണോ പുള്ളി തൊഴുന്നത് എനിക്ക് സംശയമുണ്ട്. എന്നിട്ട് ആ മുഖം കാണും, ഭക്തി കൊണ്ട് ഇങ്ങനെ കണ്ണുകളൊക്കെ കൂമ്പി അടഞ്ഞ് നിൽക്കുകയാണ് തൊഴുതിട്ട്, ഒരു എലക്ചീന്തും പിടിച്ചുകൊണ്ട്. തൊഴുന്നത് എവിടെയാണ്? നടക്ക് പുറംതിരിഞ്ഞ് നിന്ന് ക്യാമറമാനെയാണ് തൊഴുന്നത്.
അതെ,
ഇത്ര നികൃഷ്ടമായ അഭിനയം നടത്തുന്ന തട്ടിപ്പുകാർക്ക് ഒരു കുഴപ്പമില്ല.
മറ്റേ കറുത്തൊരു കുറി ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കാണുന്നില്ലല്ലോ.
മനസ്സിലായില്ലേ? അത് കാണുന്നില്ല. പക്ഷെ പുള്ളിയുടെ ഭാര്യ ഭാര്യയാണെന്ന് തോന്നുന്നു കൂടെ നിൽക്കുന്നത് അല്ലേ, എനിക്കറിയില്ല.
ആ കൂടെ നിൽക്കുന്നത് അവ അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുമല്ല, അവർ വെറുതെ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട്.
അവർക്ക് അവർക്ക് അവർക്കൊരു കള്ളച്ചിരി ആ ചുണ്ടിൻ്റെ കോണിൽ ഉറഞ്ഞു കിടക്കുന്നുണ്ട്. കാരണം ഇത് നാളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിന്ന്. ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ എങ്ങോട്ട് ക്യാമറയിൽ നോക്കി എന്തിനാ അത് തിരിച്ച് അങ്ങോട്ട് നോക്കിയില്ല അത് ചിരിക്കേണ്ടത്, ആ തൊഴുത് വന്നിക്കേണ്ടത്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ കള്ളത്തരങ്ങളൊന്നും സുരേഷ് ഗോപിക്ക് അറിയത്തില്ല. സുരേഷ് ഗോപി അമ്പലത്തിൽ പോകും, ചിലപ്പോൾ അദ്ദേഹം ഒരു മേൽമുണ്ട് പുതച്ചു പോകും, ഉടനെ രാജാവ് വരുന്നു. എടേ, ഒരു മനുഷ്യനെ കണ്ടാൽ മനുഷ്യന് ഒരു നമ്മൾ ഒരുപാട് ജീവികളെ കാണും ആ പക്ഷേ ആന വരുമ്പോൾ നമ്മളൊരു കൗതുകത്തോടെ നോക്കി നിൽക്കും.
അതെ.
സുരേഷ് ഗോപിക്ക് അത്യാവശ്യം ഒരു എടുപ്പൊക്കെ ഉള്ള ഒരു തലയെടുപ്പുള്ള ഒരു മനുഷ്യനാണ്. അത് അദ്ദേഹത്തിൻ്റെ ജനുസിൻ്റെ ഗുണമാണ്, അങ്ങനെ തന്നെ പറയും ഞാൻ. കാരണം അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായി കിട്ടിയ ഒരു ആകാര സൗഷ്ഠവം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തല ഉയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ച് നടന്നു വരുന്നെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ശൈലിയാണ്. അത് നമുക്കില്ലാത്തതിന് നമ്മൾ അദ്ദേഹത്തെ പരിഹസിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷ എന്തിനാണ് ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും വന്നിട്ട് മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ തല ചൊറിഞ്ഞ് അവരോട് വളരെ വിധേയത്വത്തോട് സംസാരിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്. തോളൊക്കെ ഇടണം, ചായ കുടിക്കാൻ കൊണ്ടുപോകണം. അവർ പറയുമ്പോൾ അവരോട് മാധ്യമങ്ങളാണെന്നുള്ള പ്രത്യേക പരിഗണന കൊടുക്കുക. എന്തിന് പരിഗണന? പിണറായി വിജയൻ എന്ത് പരിഗണന കാണിക്കുന്നത്? പിണറായി വിജയൻ കടക്ക് പുറത്ത് പറഞ്ഞപ്പോൾ ഇവിടെ ആർക്കും ചൊറിഞ്ഞില്ലല്ലോ. അപ്പോൾ സുരേഷ് ഗോപിക്ക് ധാർഷ്ട്യം ധാർഷ്ട്യം പാടില്ല. ധാർഷ്ട്യം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കോ കേരളത്തിലെ പൊതുജനത്തിനോ മാത്രം മതി. ധാർഷ്ട്യമില്ലാത്ത ഏത് മനുഷ്യനാണുള്ളത്? ഇപ്പോൾ സുരേഷ് ഗോപി ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് തീറ്റയാണ്. അത് മാധ്യമപ്രവർത്തകർക്ക് തീറ്റയാണ് വേണ്ടത് അല്ലേ? വാർത്തയല്ലേ വേണ്ടത്? മാധ്യമപ്രവർത്തകരുടെ ഭക്ഷണം എന്ന് പറയുന്നത് വാർത്തയാണ്. വാർത്തയ്ക്ക് വേണ്ടിയാണ് നടക്കുന്നത്. അത് തീറ്റ തന്നെയാണ്.
ആ തീറ്റ ഉണ്ടെങ്കിലേ മറ്റേ തീറ്റ നടക്കുകയുള്ളൂ, അല്ലേ? പണിയെടുക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ലോ മാധ്യമപ്രവർത്തനം നടത്തുന്നു, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? തീറ്റയ്ക്ക് വേണ്ടി തന്നെയാണ്. പിന്നെ മാധ്യമപ്രവർത്തകരുടെ തീറ്റ എന്ന് പറയുന്നത് വാർത്തയാണ്. വാർത്തയ്ക്ക് വേണ്ടി നടക്കുന്നു. ഞാൻ നിങ്ങൾക്ക് തീറ്റ തരാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ അടുത്ത് വാർത്ത വേണ്ട. കാരണം അങ്ങനെ ഒരു മനുഷ്യൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിപ്പോൾ ഇരുപത് എം പിമാർ കേരളത്തിൽ നിന്ന് ജയിച്ചല്ലോ, അതിൽ നിങ്ങൾ പിന്നാലെ നടന്ന് വേട്ടയാടുന്ന ആരെയാണ്?
സുരേഷ് ഗോപി.
ഒരൊറ്റ മനുഷ്യനെ മാത്രം. എന്താണ് ആ മനുഷ്യൻ നിങ്ങളോട് എന്ത് ചെയ്തു? ആ മനുഷ്യനെ നിങ്ങൾ ഉപദ്രവിക്കാൻ വേണ്ടി ഒരു മാധ്യമ പ്രവർത്തകയെ കൊണ്ട് കള്ളവാർത്ത ഉണ്ടാക്കി, കള്ളക്കേസ് കൊടുത്തു, എന്തൊക്കെ ചെയ്തു?
അപ്പോൾ തീറ്റയ്ക്കായിട്ടാണ് വരുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര ഫീൽ ചെയ്യും. ഈ ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടി പട്ടിയെ പോലെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ആ അതങ്ങനെയാണെന്ന് അത് സ്വയം നമ്മൾ അങ്ങനെ ആയതുകൊണ്ട് പറ ഉള്ള കാര്യം പറഞ്ഞാൽ തോന്നൂലല്ലോ.
അത് മാത്രമല്ല, സി പി എം നേതാവാണ് പറഞ്ഞത്, അതിനകത്തൊരു പറഞ്ഞ.
അതായിരിക്കും അതായിരിക്കും പറഞ്ഞത്. സ്വയം ഒരു മാധ്യമ പ്രവർത്തകൻ പറയുകയാണ്, ഇറച്ചിക്കടയിൽ നിൽക്കുന്ന പട്ടിയെ പോലെയാണ് മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്.
പക്ഷെ നമുക്ക് ഫീൽ ചെയ്യും, നമുക്കങ്ങനെ നമ്മളങ്ങനെയല്ലേ.
എടയോ, എനിക്കില്ലാത്ത ഫീലിംഗ് എന്തിനാണ് അപ്പോൾ നിങ്ങൾക്ക്? കാരണം ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, ഞാൻ ഇങ്ങനെ ഇറച്ചിക്കടയിൽ പട്ടിയെ പോലെ വെള്ളം ഒലിച്ച് നിൽക്കുന്ന ആളാണ് ആളാണ് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ പിന്നെ ഒരാൾ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യുമോ? ഇല്ല. അതാണ് പ്രശ്നം. ഇതിനകത്ത് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി ആളുകളുടെ മുന്നിൽ താണ് വണങ്ങുന്നില്ല. മാധ്യമപ്രവർത്തകരോട് വൈകിട്ട് വിളിച്ചിട്ട് വൈകിട്ട് എന്താ എന്ന് പരിപാടി എന്ന് ചോദിക്കുന്നില്ല. അവരെ കാർ കയറ്റിക്കൊണ്ട് പോകണില്ല.
പോളിഷ്ഡായിട്ട് സംസാരിക്കില്ല,
പോളിഷ്ടായിട്ട് സംസാ നിങ്ങളിങ്ങനെ എന്നോട് ഇങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെയാണ്, അതല്ലേ? അതല്ല അതല്ലാതെ മാധ്യമപ്രവർത്തകർ ഞാനും സിനുവും ഒക്കെ ഉൾപ്പെടുന്ന മാധ്യമപ്രവർത്തകർക്ക് എന്താ കൊമ്പുണ്ടോ? നമുക്ക് പ്രിവിലേജ്, പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല.
ഒരു കൊമ്പില്ല.
ഭരണഘടന
എല്ലാ സമൂഹത്തിലുള്ള എല്ലാ ആളുകൾക്കുള്ള
ഭരണഘടനയിൽ ആ എല്ലാ പൗരന്മാർക്കും കൊടുത്തിട്ടുള്ള അവകാശങ്ങൾ മാത്രമേ നമുക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നോക്കൂ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിക്കാൻ പോവാ. മുന്നൂറ് കോടി രൂപയാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കാൻ പോകുന്നത്. പണ്ടൊക്കെ റെയിൽവേ ബജറ്റ് ആകെ കേരളത്തിന് മുന്നൂറ് കോടി കിട്ടിയ ഭാഗ്യമായിരുന്നു. ഇപ്പോൾ ഓരോ റെയിൽവേ സ്റ്റേഷനിലും നൂറുകണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ റെയിൽവേ മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു, കേന്ദ്രമന്ത്രിമാർ ഒന്നിലേറെ ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു. എന്നിട്ടൊന്നും കിട്ടാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനം മോദിയുടെ കാലത്ത് വരുന്നത്. തൃശ്ശൂർ ആ ലിസ്റ്റിലുണ്ട്. തൃശ്ശൂർ ആ ലിസ്റ്റിലുണ്ട്. അവിടെ എന്താണ് മുന്നൂറ് കോടിയുള്ള വിമാനത്താവളം പോലെയുള്ള
റെയിൽവേ സ്റ്റേഷൻ
റെയിൽവേ സ്റ്റേഷൻ വരുന്നു. അതിൻ്റെ ഒരു ചിത്രം വന്നിട്ടുണ്ട്, ആ ചിത്രം നമുക്ക് കാണിക്കാം. അത് വരുന്നു. അവിടെ എന്തൊക്കെ അതിനോട് ചേർന്ന് ബജറ്റ്, ഹോട്ടൽ ഉൾപ്പെടെയുള്ള പതിനൊന്നോളം ടിക്കറ്റ് കൗണ്ടറുകളൊക്കെയുള്ള വലിയൊരു പദ്ധതിയാണ് വരുന്നത്. തൃശ്ശൂരിന് വേണ്ടി ആ മനുഷ്യൻ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത കൂടുന്നു. ഇപ്പം എന്ത് എന്തൊക്കെ പറഞ്ഞാലും തൃശ്ശൂർ ഹിന്ദുക്കളുടെ വോട്ട് കൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് സിനു കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഇവരൊക്കെ പറയുന്നത് എന്താ? ഹിന്ദുക്കളുടെ വോട്ട് കൊണ്ടാണ്. അങ്ങനെ പൂരം കലങ്ങിയത് കൊണ്ടാണ് സുരേഷ് ഗോപി എന്ന് വെച്ചാൽ ഹിന്ദുക്കളുടെ വോട്ടുകൾ മുഴുവൻ മറിഞ്ഞത് കൊണ്ടാണ് സുരേഷ് ഗോപി ജയി
ക്രൈസ്തവ വിശ്വാസികൾ പരസ്യമായി തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ സുരേഷ് ഗോപിക്കൊപ്പമായിരിക്കും ഇത്തവണ നിൽക്കുന്നതെന്ന്.
അത് എത്രയോ എത്രയോ പേർ പറഞ്ഞു.
അന്ന്
ഇപ്പോഴും എത്ര എത്ര ആളുകൾ പറയുന്നുണ്ട് ഇവന്മാരെന്ത് ഇവരൊക്കെടാ പറഞ്ഞത്, അപ്പം ഞങ്ങളുടെയൊക്കെ വോട്ടവിടെ പോയി, ഞങ്ങൾ സുരേഷ് ഗോപിക്ക.
ആ മുസ്ലിം സമുദായത്തിലുള്ളവർ പറഞ്ഞില്ലേ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഞങ്ങൾ സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്തത്.
അല്ല, സുരേഷ് ഗോപിയുടെ അടുത്ത് ഈ നിങ്ങൾ എന്തൊക്കെ പറയാം, സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടാത്തത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മാത്രമാണ്. ഇപ്പോൾ പാലക്കാട് ഇലക്ഷൻ കണ്ടില്ല, കേരളത്തിൽ എത്രയോ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പാലക്കാടിന് ഇത്ര വലിയ പ്രാധാന്യം?
അതായത് മറ്റ് നിയമസഭാ മണ്ഡലങ്ങളെക്കാൾ പാലക്കാട്ടിൽ ബി ജെ പി അനുകൂല തരംഗം കൂടുതലാണ്.
ബി ജെ പിക്ക് സാധ്യതയുണ്ട്. ബി ജെ പി മുപ്പത്താറ് ശതമാനത്തിനടുത്ത് വരെ വോട്ട് പിടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ബി ജെ പി ജയിക്കുന്നൊരു പേടിയുണ്ട്. ബി ജെ പി ജയിക്കുന്നതിൽ ഇടതുപക്ഷത്തിന് ആശങ്കയില്ല. ഞാൻ സത്യമായിട്ട് ഇടതുപക്ഷത്തിന് സരിൻ തോറ്റുപോയാൽ സി പി എമ്മിന് എന്താ പ്രശ്നം? പിണറായി വിജയൻ്റെ ഭൂരിപക്ഷം പോവോ?
ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
ഇല്ല. പിണറായി വിജയന് എൽ ഡി എഫിനുള്ള തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ഏതെങ്കിലും ഒന്ന് കുറയോ? ഇല്ല. ഈ സീറ്റ് ആരുടെയായിരുന്നു? കോൺഗ്രസിൻ്റെ ആയിരുന്നു. അതുകൊണ്ട് ഇടതുപക്ഷത്തിനൊന്നും സംഭവിക്കാനില്ല, അല്ലേ, സരിൻ തോറ്റതുകൊണ്ട്.
അതെ,
ഇനി കോൺഗ്രസിനോ? കോൺഗ്രസിന് ഒരു സീറ്റ് കൂടെ കയ്യിൽ നിന്ന് പോയാൽ എന്ത് പറ്റും?
ഒന്നും സംഭവിക്കില്ല,
ഒന്നും സംഭവിക്കുക. ഭരണം കിട്ടും, ഭരണം അയ്യോ ഒരു സീറ്റ് കൂടെ ഉണ്ടായിരുന്നേ ഭരണം കിട്ടിയേനെ. ഇല്ലല്ലോ, പോയാൽ പോയി, അത്രയേ ഉള്ളൂ. പക്ഷേ ബി ജെ പി സംബന്ധിച്ച് അങ്ങനെയല്ല. ബി ജെ പിക്ക് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുള്ള സാധ്യതയും കൂടിയുണ്ട്. അപ്പോൾ ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും അല്ല യു ഡി എഫിനും വലിയ ആശങ്കയില്ല ബി ജെ പി വരുന്നതിൽ. ആശങ്ക മാധ്യമങ്ങൾക്കാണ്. അവിടുത്തെ മാ നോക്കൂ, കേരളത്തിലെ മാധ്യമങ്ങളിലെ ഏറ്റവും സീനിയർ മോസ്റ്റായ മാധ്യമ പ്രവർത്തകരാണ് പാലക്കാട് നിൽക്കുന്നത്. അത് ബി ജെ പിയെ ജയിപ്പിക്കാനല്ല, ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, നമ്മൾ ഇന്ന് സംസാ ഈ സംസാരിക്കുന്ന ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു സ്കാൻഡൽ ഇവന്മാർ ഉണ്ടാക്കി, ഏതെങ്കിലും ഒരു ചാനലിൽ എന്തെങ്കിലും സാധനം വരും, ഉറപ്പാണ് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി.
ഉണ്ടായി
അത് നോക്കൂ, ഒരു മാധ്യമ പ്രവർത്തകനെ തൻ്റെ മുറിയിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞില്ലേ അതിനെ ഞാൻ പാർലമെൻറ്റിൽ കാണിച്ചേക്കാം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ മാധ്യമ സ്ഥാപനത്തിലെ മുഴുവൻ ആളുകളും ജാഥയായിട്ട് റോഡിലിറങ്ങി. അതിനെന്താ, തന്നെ നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നല്ല സുരേഷ് ഗോപി പറഞ്ഞത്, ഇയാൾ പറഞ്ഞതല്ലോ അത് പാർലമെൻറ്റിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞാൽ അതിനകത്തെ ഭീഷണിയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നട്ടെല്ല് വളച്ച് തല കുനിച്ച് മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ എല്ലാവരും നിൽക്കണമെന്ന് ഒരു മാധ്യമ പ്രവർത്തകനായി ഞാനും ആഗ്രഹിച്ചിട്ടില്ല. നമുക്ക് മാന്യമായ അക്കോമഡേഷൻ കിട്ടുക, പക്ഷേ ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്റ്റ് ആണ് അല്ലേ?
അങ്ങനെ തന്നെ കരുതണം.
നമ്മൾ അങ്ങോട്ട് മാന്യത കൊടുത്താൽ ഇങ്ങോട്ട് മാന്യത കിട്ടും. നമ്മൾ കൂതറ കാണിച്ചാൽ അന്തസ്സുള്ള ആളുകളാണെങ്കിൽ തിരിച്ച് അതേ പണി കാണിക്കും. അല്ലാതെ ഈ ഉണ്ണിത്താനെ പോലെയുള്ള ഗോഷ്ടി കാണിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ആളല്ല സുരേഷ് ഗോപി. എനിക്ക് സുരേഷ് ഗോപി ഇഷ്ടമാണ്. ഒരു മാധ്യമ പ്രവർത്തകനായി തന്നെ അദ്ദേഹത്തെ ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാര്യം, അദ്ദേഹത്തിന് സ്വന്തം നിലപാടുകളുണ്ട്. അദ്ദേഹം ഒരാളുടെ മുന്നിലും നട്ടെല്ല് വളയ്ക്കത്തില്ല. മാത്രമല്ല, പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്ത ഒരാളാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ള ഒരു നേതാവാണ് സുരേഷ് ഗോപി. പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് എനിക്കുള്ള സങ്കടം, സുരേഷ് ഗോപിയെ സംബന്ധിച്ചല്ല, സുരേഷ് ഗോപിയെ സംബന്ധിച്ച് എനിക്കുള്ള സങ്കടം അദ്ദേഹം ഈ മാധ്യമങ്ങളെ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അദ്ദേഹം കുറച്ചെങ്കിലുമൊക്കെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. മാധ്യമങ്ങളോട് അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിനെ വേണ്ടെങ്കിൽ അദ്ദേഹത്തിനും വേണ്ടാന്ന് വെക്കുക.
അതെ
ഞാൻ പറയട്ടെ, ഇപ്പോൾ ജി സെവൻ ഉച്ചകോടിക്ക് പോയിട്ട് സുരേഷ് ഗോപി പോയിട്ട് കേരളത്തിലെ ഒരു എം പി, ഒരു മന്ത്രി, ഒരു മലയാളിയാണ് ഇന്ത്യൻ സംഘത്തെ നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു കോളം വാർത്ത കൊടുക്കാൻ തയ്യാറാവാത്ത, ഒരു മിനിറ്റ് വാർത്ത കൊടുക്കാൻ തയ്യാറാവാത്ത മാധ്യമങ്ങളുടെ മുന്നിൽ എന്തിന് ഇനിയും സൗഹൃദം കാണിക്കണം. അത് ധാർഷ്ട്യമൊന്ന് വിളിച്ചാൽ വിളിക്കട്ടെന്നേ. ഈ മാധ്യമപ്രവർത്തകരുടെ വോട്ട് കൊണ്ടോ അവരുടെ സഹായം കൊണ്ടല്ലല്ലോ സുരേഷ് ഗോപി ജയിച്ചത്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടി എത്ര ടൺ ന്യൂസ് പ്രിൻ്റ് ചിലവാക്കിയിട്ടുണ്ട് ഇവിടുത്തെ പത്രങ്ങൾ, എത്ര ടൈം സ്ലോട്ട് ചിലവാക്കിയിട്ടുണ്ട് ഇവിടുത്തെ വിഷ്വൽ മീഡിയ. ഏതാനും ഏതാനും ഓൺലൈൻ മാധ്യമങ്ങളല്ലാതെ ആരുണ്ടായിരുന്നു സുരേഷ് ഗോപിയെ സഹായിക്കാൻ? ഇല്ലല്ലോ. അപ്പോൾ അത് സുരേഷ് ഗോപി അത് തിരിച്ചറിയണം. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ്. ആ ഓൺലൈൻ മാധ്യമങ്ങൾ ഇപ്പോഴും കട്ടയ്ക്ക് കൂടെയുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഈ ഓൺലൈൻ മാധ്യമങ്ങളെ ഒന്നും കാര്യമായി ഗൗനിച്ച് കാണുന്നുമില്ല. നമുക്ക് പരാതിയില്ല കേട്ടോ. നമ്മൾ സുരേഷ് ഗോപിയെ ഇങ്ങോട്ട് വരാൻ ക്ഷണിച്ചിട്ടുമില്ല. അദ്ദേഹം വന്നാൽ വന്നു, വന്നില്ലെങ്കിൽ ഒന്നും വന്നില്ലെങ്കിലും ഒന്നുമില്ല. നമ്മൾ അദ്ദേഹത്തിന് അനുകൂലമായി കുറേ റിപ്പോർട്ടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ നമ്മൾ ശ്രമിച്ചിട്ടുമില്ല. ഏതായാലും സുരേഷ് ഗോപി കേരളത്തിൻ്റെ അഭിമാനമാണ്. കേരളത്തിൻ്റെ അന്തസ്സുയർത്തിയ തൃശ്ശൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. ജി സെവൻ പോലെയുള്ള അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ തൃശ്ശൂരിൻ്റെ എം പിയാണ് ഇന്ത്യയെ നയിച്ചതെന്ന് ഓരോ തൃശ്ശൂർക്കാരനും അഭിമാനിക്കാം, ഓരോ malayali ക്കും അഭിമാനിക്കാം. സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ യാത്ര ഇങ്ങനെ തന്നെ തുടരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.